ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെന്റ് ആണ്. ഭൂമി എങ്ങനെ സൂര്യനെ ചുറ്റുന്നതെന്നും ചന്ദ്രൻ എങ്ങനെ ഭൂമിയെ ചുറ്റുന്നതും എന്നാണ്. അതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു cardboard, black colour paper, magnet, ഒരു ചോക്ക്, പശ, ഒരു കത്രിക, കോമ്പസ്, വാട്ടർ കളർ, പിന്നെ മൂന്ന് ബോളുകൾ, ഏറ്റവും വലുതും മീഡിയവും ഏറ്റവും ചെറുതും. ഇത്രയാണ് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആദ്യം നമുക്ക് ഈ ബ്ലാക്ക് കളർ പേപ്പറുകൾ ഈ കാർഡ്ബോർഡിൽ ഒട്ടിക്കാം. നമ്മളിത് ബ്ലാക്ക് പേപ്പർ വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഈ മൂന്ന് ബോൾസ് എടുക്കുകയാണ്. ഈ മൂന്ന് ബോൾസും എന്താണെന്ന് മനസ്സിലായോ ഫ്രണ്ട്സ്? ഈ വലിയ ബോൾ സൂര്യനെ സൂചിപ്പിക്കുന്നു. ഈ മീഡിയം സൈസ് ബോൾ ഭൂമിയെ സൂചിപ്പിക്കുന്നു. ഈ ഏറ്റവും ചെറിയ ബോൾ ചന്ദ്രനെയും സൂചിപ്പിക്കുന്നു. നമുക്ക് സൂര്യന് എന്ത് കളർ കൊടുക്കാം? ആ, നമുക്ക് സൂര്യന് മഞ്ഞ കളർ കൊടുക്കാം. നമ്മൾ ഇത് ഇത് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഇതിന് ഇനി എന്തോ കുറവുണ്ടല്ലോ. ആ, നമുക്കിതിന് കുറച്ച് ഓറഞ്ച് കളറും കൂടെ ചേർത്താലോ? നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഭൂമിക്ക് നിറം കൊടുക്കാം. ഭൂമിക്ക് എന്ത് കളർ കൊടുക്കും? ആ, ഭൂമിക്ക് നീല നിറം കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗ്രീൻ കൂടെ കൊടുക്കാം. ഭൂമിയിൽ ധാരാളം മരങ്ങളും ചെടികളും ഉണ്ടല്ലോ. ഭൂമി എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
സൂപ്പർ അല്ലേ? അടുത്ത് നമുക്ക് ചന്ദ്രന് കളർ കൊടുക്കാം. നമുക്ക് ചന്ദ്രന് ഗ്രേ കളർ കൊടുക്കാം. ചന്ദ്രനും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒരു വട്ടം വരയ്ക്കാം. ഈ വട്ടം എന്താണെന്ന് വെച്ചാൽ ഭൂമി സൂര്യനെ ചുറ്റുന്ന വഴിയാണ്. ഈ വട്ടം നന്നായിട്ട് തെളിഞ്ഞു കാണാൻ വേണ്ടി ചോക്ക് ഉപയോഗിച്ച് അതിന്റെ പുറത്തൂടെ വരയ്ക്കാം. ഞാൻ അങ്ങനെ ചോക്ക് വെച്ച് വട്ടം വരച്ചു കഴിഞ്ഞു. ഇനി ഇതിന്റെ നടുവിൽ നമുക്ക് സൂര്യനെ ഒട്ടിക്കാം. അതിനായി ഞാൻ ഉപയോഗിക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. നമ്മൾ സൂര്യനെ നടുവിൽ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഭൂമിയെ ഈ വട്ടത്തിൽ ഒട്ടിക്കാം. ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെയും ചുറ്റുന്നു. അപ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്ന വഴിയാണ് ഇത്. ഇനി നമുക്ക് ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന വഴി വരയ്ക്കാം. ഇനി ഇതിന്റെയും പുറത്തൂടെ നമുക്ക് ചോക്ക് വെച്ച് വരയ്ക്കാം.
ഇതുവഴിയാണ് ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത്. ഇനി നമുക്ക് ഇതിനെ ചലിപ്പിക്കാം. അതിനായി ഞാൻ ഉപയോഗിക്കുന്ന വിദ്യ വിദ്യ കാന്തമാണ്. അതിനായി ഞാൻ ഭൂമിയുടെ അടിയിൽ ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുന്നു. ഇനി ഇതിന്റെ അടിയിൽ നമുക്ക് കാന്തം ഒട്ടിക്കാം. എന്നിട്ട് ഇത് ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇതിന്റെ അടിയിൽ ഒരു കാന്തം ഒട്ടി ഒട്ടിക്കണം. കണ്ടോ കൂട്ടുകാരെ, ഇങ്ങനെയാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. ഇങ്ങനെയാണ് ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത്. അങ്ങനെ ഭൂമി എങ്ങനെയാണ് സൂര്യനെ ചുറ്റുന്നതെന്നും ചന്ദ്രൻ എങ്ങനെയാണ് ഭൂമിയെ ചുറ്റുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായല്ലോ? നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.